എല്ലാവർക്കും നമസ്കാരം. ജെ എസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ, ഞാനിവിടെ കുറച്ച് പ്ലാവിൻ്റെ തൈ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് കുഴിച്ച് വെക്കാനുള്ള സെറ്റപ്പാണ് ഇവിടെ. ഇത് പെരുമാൾ പെരുമാളാണ് കുഴിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നല്ല മഴ പെയ്ത് ഇവിടെ നല്ല അടിപൊളിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ശരി, എന്നാൽ പ്ലാവിൻ്റെ തൈ വെക്കാം എന്ന് ഞങ്ങൾ വിചാരിച്ചു. ഞാൻ ഇപ്പോൾ പ്ലാവിൻ്റെ തൈ എങ്ങനെ വെച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഞാൻ കുരു ഇതിനകത്ത് ചാണകപ്പൊടി മണ്ണ് ചേർത്ത് വെച്ചിട്ടുള്ള സാധനമാണ്. എന്നിട്ട് കുരു ഇതിനകത്ത് വെച്ചിട്ട് ഈ ഡപ്പയിൽ ഞാൻ ഈ കുരു വെച്ചതാണ്. അപ്പോൾ ഈ കുരുവിലാണ് ഈ കുരു ഓരോ ഡപ്പയിലും വെക്കും. ഇപ്പം നമുക്ക് സൗകര്യമായിട്ട് അത് കട്ട് ചെയ്തിട്ട് അപ്പോൾ ഇതിൽ നിന്ന് നമുക്കത് തട്ടിയെടുത്ത് പയ്യെ കുഴിയിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ചെടി നശിച്ചും പോകത്തില്ല, നന്നായിട്ട് വളർന്നു വരും. അപ്പം ഞങ്ങളിവിടെ ആദ്യം പച്ചക്കറിയാണ് നട്ടുകൊണ്ടിരുന്നത്. ഇപ്പം അതുകൊണ്ട് ഇവിടെ പ്ലാവ് വെക്കാം എന്നൊരു ഐഡിയ. അപ്പോൾ പെരുമാൾ എന്ത് ജോലി ചെയ്താലും ഇതെല്ലാം തൊട്ടടുത്ത് വന്ന് ഇങ്ങനെ നിൽക്കും, കൂടെ നിൽക്കും. കുഴിയെടുക്കും. അപ്പോൾ ഈ കുഴി എടുക്കുമ്പോൾ ചെറിയ പ്രാണികളൊക്കെ ഉണ്ടാവുമല്ലോ, അതിനെയൊക്കെ തിന്നുക, ഇതൊക്കെയാണ് പരിപാടികൾ അവരുടെ. ഇപ്പോൾ കുറച്ച് മഴ തോർന്ന് നിൽക്കുകയാണ്. ഈ മഴയത്ത് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് പിടിക്കുകയും ചെയ്യും. ഈ നാരകത്തിന് ഈ നാരകം ഞാൻ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഇത് വെച്ച് കഴിഞ്ഞ് ഏകദേശം ഒരു ആറേഴ് വർഷം കഴിഞ്ഞിട്ടാണ് ഇത് കായ്ക്കാൻ തുടങ്ങിയത്. പക്ഷേ ഈ നാരകം കായ്ക്കാൻ തുടങ്ങിയ അന്നു മുതൽ ഇതിൽ നിന്ന് ദിവസവും നാരങ്ങ, ഒരു ദിവസം പോലും ഞങ്ങൾക്ക് ഇതിനൊരു സീസൺ ഇല്ലാതെ കായ്ക്കുന്ന ഒരു നാരകമാണിത്. ഇത് കണ്ടില്ലേ, ഇഷ്ടംപോലെ നാരങ്ങ ചോട്ടിലൊക്കെ വീണ് കിടക്കുക. ഇത് കണ്ടോ, നല്ല നാരങ്ങ, അടിപൊളി നാരങ്ങയാണ്. നല്ല വലിപ്പമായി നാരങ്ങ കേട്ടോ. ഇതുണ്ടോ, ഇതിനകത്ത് നാരങ്ങയുണ്ട്, പേരക്കയുണ്ട്. പേരക്ക നാരങ്ങയും തിരിച്ചു. ഇത് കണ്ടോ, നല്ല അടിപൊളി പേരക്കയാണ് നിൽക്കുന്നത്.
സൂപ്പർ പേരക്ക, ഇതാണ് അടിപൊളി പേരക്ക. അവിടെ എന്തോ അപ്പുറം എന്തോ കണ്ടിട്ട് അവൻ കുരയ്ക്കുന്നുണ്ട്. ആ എനിക്ക് വേണ്ടി ഒരു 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 ചെറിയ ചെനച്ച പഴമായിട്ടൊരെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു. നമുക്ക് ഒന്ന് കഴിച്ചു നോക്കാം. നല്ല മധുരമാണ്, സൂപ്പറാ. അത് എന്താന്ന് പറഞ്ഞാൽ ഈ നാച്ചുറലായിട്ട് മരുന്നോ, ഇപ്പം തമിഴ്നാടിനെ സംബന്ധിച്ച് മരുന്നുകളില്ലാതെ അല്ലെ കെമിക്കലില്ലാതെ പച്ചക്കറിയൊക്കെ നടുന്ന കാര്യം വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷെ ഞാനിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ആവശ്യത്തിന് വേണ്ടിയാകുമ്പോൾ നമ്മളൊരിക്കലും കെമിക്കൽ ചേർത്ത് കഴിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു സാധനം പോലും, അതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വലിപ്പമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകുകയില്ല. ചെറുതാണെങ്കിലും ടേസ്റ്റ് നന്നായിരിക്കും, നമ്മുടെ ശരീരത്തിനും ആരോഗ്യത്തിനും കുഴപ്പം വരത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരു മെഡിസിൻസും ഒരു കെമിക്കലോ ഒരു സംഭവം ഇവിടെ ഞാൻ യൂസ് ചെയ്യാറില്ല. ഞാൻ എപ്പോഴും ചാണകം, ചാരം ഇത് മാത്രമാണ് മാക്സിമം ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് ഇതാ ഈ ചെടി നമ്മൾ തന്നെ ഉണ്ടാക്കി പാകി വിതച്ചതാണ്. ഇത് ചെറുതായിട്ട് നമുക്കിതിൽ നിന്ന് ഇങ്ങനെ എടുക്കാം, കണ്ടോ? അപ്പം ഇതിൻ്റെ വേരൊന്നും പോകുന്നില്ല. അതിനുശേഷം നമുക്ക് ഇവനെ ഈ കുഴിയിലേക്ക് പയ്യെ ഇങ്ങനെ വെക്കാം. അപ്പം ഇതിൻ്റെ വേരൊന്നും പോകാതെ സൂപ്പറായിട്ടിരിക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഈ ചാണകമാണ് ഞങ്ങൾ ചെടിക്കെല്ലാം ഉപയോഗിക്കുന്നത്, എല്ലാത്തിനും. വേറെ മെഡിസിൻസ് ഒന്നും ഉപയോഗിക്കാറില്ല, ഒരു കെമിക്കലും ഉപയോഗിക്കാറില്ല. ഇതുപോലത്തെ നല്ല ചാണകമാണ്.
ഇതെന്താ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സൈഡിൽ വെള്ളം കെട്ടി നിൽക്കുമ്പം വെള്ളം പോകാൻ വേണ്ടി ഒരു ഒരു പൈപ്പ് ഇട്ടേക്കുന്നതാണ് ഞങ്ങളിത്. ഇത് കണ്ടോ? അപ്പം അകത്തു നിന്നുള്ള വെള്ളം ഇവിടെ വന്ന് ചാടും. അപ്പം ഇവിടെ വന്ന് ചാടുമ്പോൾ നമുക്ക് ഇവിടെയുള്ള ഈ ഈ സ്ഥലത്തിനൊക്കെ നന്നായിട്ട് വെള്ളം ചെന്ന് ചേരും. കണ്ടോ, ഇവിടെ കുറേ കപ്പയും ചേനയൊക്കെ നട്ടിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് ഞാൻ ട്രിവാൻഡ്രത്തു നിന്ന് കൊണ്ടുവന്ന ഒരു കപ്പത്തണ്ടാണ്, കടപ്ലാവാണ്. ഇതിവിടെ കായ്ക്കുമോ എന്നറിയില്ല, എന്തായാലും വെച്ചിട്ടുണ്ട്. പിന്നെ കറിവേപ്പ്, കറിവേപ്പ് എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ ഒരു മെയിൻ സാധനമാണ്. ഇത് നന്നായിട്ട് വരും. നമ്മുടെ നാട്ടിൽ കറിവേപ്പ് പിടിക്കാൻ പാടാന്നാണ് എല്ലാവരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഇത് കണ്ടില്ലേ, ഇഷ്ടംപോലെ കറിവേപ്പ്, ആര്യവേപ്പ്, അത് തമിഴ്നാടിൻ്റെ ഒരു സംഭവം തന്നെയാണ്. ഇത് കണ്ടോ, കാച്ചിലാണ് ഇത് കയറി കിടക്കുന്നത്. ഇത് കണ്ടോ, കാച്ചിലിൻ്റെ വള്ളി, അതതിൻ്റെ മൂട്. കറിവേപ്പിൻ്റെ ഇല പോലെ തന്നെയുണ്ടല്ലേ. ഇത് ആര്യവേപ്പ്. ഈ ആര്യവേപ്പും കറിവേപ്പിലയും ചുമ്മാ വെച്ചാൽ വരും തമിഴ്നാടിനെ സംബന്ധിച്ച്. ഈ പ്ലാവ് ഞാൻ യൂട്യൂബിൽ കുറേ പ്രാവശ്യം ഇട്ടിട്ടുണ്ട് ഇതിന് ചക്ക ഇടുന്നതൊക്കെ. ഇതിന് ചക്ക നിപ്പുണ്ട്, ഇതുണ്ടോ, ഇനിയൊരു ചക്ക ഇടാനുണ്ട്, ചക്ക ഇടണം. ഇത് നെല്ലിയാണ്. ഇത് വലിയ നെല്ലിക്ക കേട്ടോ, ചെറിയ നെല്ലിക്കല്ല, വലിയ നെല്ലിക്ക. പിന്നെ അങ്ങോട്ടൊന്നും പോകാൻ പോലും പറ്റാത്ത രീതിയിൽ കപ്പ നിൽക്കുക. ഇത് ഈ തായ്ലാൻഡ് ചാമ്പയാണിത്, തായ്ലാൻഡ് ചാമ്പയാണ്. ഇത് ഏകദേശം കായ്ക്കാറായിട്ടുണ്ട് കേട്ടോ. ആ അതാ ഇത് കണ്ടോ, ഇതിനകത്ത് കാ വന്നത് ഇതുണ്ടോ, കുഴപ്പമില്ല. ഇതാദ്യമായിട്ടാണ് പൂക്കുന്നത്. ഇത് കൊടംപുളിയാണ് നിൽക്കുന്നത്. ഇതുണ്ടോ കൊടംപുളി. ഇതൊക്കെ ചെന്നൈയിൽ വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ വേണ്ട ചാണകം അതിനടിയിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ്. നല്ല ഈ മഴയത്ത് നല്ല സൂപ്പറായിട്ട് വരും. അതുപോലെ തന്നെ ഇത് മുള്ളാത്ത, മുള്ളാത്ത. ഒരുത്തൻ ഓടി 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 തളർന്ന് ഉറങ്ങാൻ വേണ്ടി കിടക്കുന്നുണ്ടോ.
നീണ്ടു നിവർന്ന് കിടക്കുക ആശ. എന്നിട്ട് നോക്ക് നോക്കിയിട്ട് വീണ്ടും കിടക്കുക, ഉറങ്ങി. അതായത് ഇവിടെ ഉള്ള എല്ലാ ഓരോ കോഴിയാവട്ടെ, ഖഡ്ഗമാവട്ടെ, എന്ത് നായാവട്ടെ, എന്താവട്ടെ, എല്ലാത്തിനും ഇദ്ദേഹം പേര് കൂട്ടിയാണ് വിളിക്കുക. എല്ലാ കോഴികൾക്കും ഓരോ പേരിട്ടിട്ടുണ്ട്. ഭഗീരഥി,
பகி பகீரதி, டோங்கிலி, டிங்கு, அது போல் பல பேர்.
ആ ആ ആ ആ കളക്ടറില്ലേ?
ம் ஆ க கலெக்டர் இருக்கார், கௌதமின்னு பேர், கௌதமி, கனகான்ற பேர்.
ആ ആ അങ്ങനെ ഓരോ കോഴിക്കും പുള്ളി പേരിട്ടേക്കാണ്. അപ്പം പേര് വിളിക്കുന്നതനുസരിച്ച് ആ കോഴികൾ ഓടി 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 വരും. അതാണ് ഒരു വലിയ പ്രത്യേകത. അത് പുള്ളി ചെറുപ്പം മുതലേ ചെറുതായിട്ട്, അതായത് അട വെച്ച് കുഞ്ഞ് വരുമ്പോഴേ, കുഞ്ഞ് വന്ന് പുള്ളി അന്നേരം തൊട്ടേ ഓരോ പേരിട്ടിട്ടിട്ട് പേര് പേരിട്ട് വിളിക്കുന്നതുകൊണ്ട്.
பேர் பேர் ஆமாம். ஒவ்வொரு பேர் ஒவ்வொரு பேர் இட்டு கூப்பிடுவோம், அவ்வளோதான்.
ആ ആ
இங்கே வந்து நல்லா இயற்கையாக நல்லா இருக்குது.
ആ
எந்த ப எந்த பயிர் வச்சாலும் நல்லா, எந்த மரம் செடி வச்சாலும் நல்லா வருது.
ആ நல்லா வருது.
அதுக்கேற்ற மாதிரி நம்ம பராமரிச்சுக்கின்னு இருக்கிறோம்.
ஆ ஆ
இங்கே கோழி, வான் கோழி இருக்குது, நாட்டுக்கோழி இருக்குது, அந்த பெரிய ஜாதி கோழியெல்லாம் இருக்குது.
ஆ உங்களுக்கு போர் அடிக்கல?
இல்லை, ஒன்றும் போர் அடிக்கலை, நல்லா இருக்குது, நல்லா இயற்கையாக இருக்குது.
ஆ சரி சரி. இங்கே என்னெல்லாம் இருக்கு? பே என்னெல்லாம் இது இருக்கு இங்கே?
இங்கே வந்து கப்பக்கிழங்கு இருக்குது, சேனக்கிழங்கு இருக்குது, அப்புறம் வந்து பலா பலா மரம் இருக்குது, வாழை மரம், எலுமிச்சை, இதெல்லாம் பல பயிர் செய்துங்கிறோம்.
சரி, ஓகே. ம் ம் ம்
ஆ
அப்படியா? அதான் பலாப்பழம் இருக்கு.
ஆ பலாப்பழம் இருக்குது, அந்த அன்னாச்சி அன்னாச்சி பழம் இருக்குது, கொய்யா கொய்யா பழம் இருக்குது, எல்லாம் இருக்குது.
ஆ ஆ ஆ ஆ கொய்யாന്ന് சொன்னால் പേരയ്ക്ക, മലയാളത്തിൽ പേരയ്ക്കാന്ന് ചൊല്ലും.
இல்லை கொ அப்படியா?
ആ ആ കൊയ്യാന്ന് ചൊല്ലും.
இங்கே நம்ம தமிழ்நாட்டில் வந்து கொய்யாக்கா. ஆ கொய்யா.
ഇത് யாரு உங்களுக்கு இங்கே எல்லாம் இந்த தையெல்லாம் வாங்கிட்டு வருது யாரு?
இதெல்லாம் எங்கள் ஐயா தான் வாங்கிட்டு வர்றாரு, எங்கள் ஐயா தான் வாங்கி வந்து கொடுப்பாரு.
ആ ആ
ஆ அதை நான் பா பாதுகாத்துன்னு இருப்பேன்.
ആ ഇപ്പം അല്ലാത്ത സമ ഇടയിൽ തണ്ണി நல்லா ஊற்றணுமா இங்கே?
ஆ தண்ணி இப்போதைக்கு பரவாயில்ல, தண்ணி நம்ம விட வேண்டியதில்லை.
ആ
ம இயற்கையாக மழை பெய்யுது.
ആ
அது அதுக்கு மேற்கொண்டு மழை வராத டைமில் நம்ம தண்ணி பாய்ச்சிக்க வேண்டியது தான்.
ആ ആ ശരി.
பம்பு செட்டில் தண்ணி பாய்ச்சி விட வேண்டியது. ஆமாம்.
ഈ ഇലിമ്പിച്ചി ഡെയിലി நல்லா കായ്ക്കുതാ?
ஆ பரவாயில்ல இப்போது.
ഇലിമ്പിച്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാരങ്ങയാണ്.
ஆ இப்போ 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 பரவாயில்ல, முன்னை விட எலுமிச்சை இப்போ நல்லா கொடுக்குது.
ആ ആ കറിനാരകമാണ് കേട്ടോ, കറിനാരകം. ഇത് ഈ വർഷം കായ്ക്കും. ചെറിയ ആമ്പൽക്കുളം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആമ്പൽ ഇതിനകത്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടോ ആമ്പൽ. ഇതെന്തിനാണ് ഞാനിവിടെ വെച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ പക്ഷികൾ, മയിൽ, പിന്നെ കാക്ക, നമ്മുടെ നമ്മൾ വളർത്തുന്ന കോഴി എല്ലാം ഇതിൻ്റെ മേലെ കയറി വന്നിരുന്ന് ഈ വെള്ളം കുടിച്ചിട്ട് പോകും. അതിനുവേണ്ടി അതിനുവേണ്ടി മാത്രം ഞാൻ ചെയ്തു വച്ചേക്കുന്നതാണ് ഈ സാധനം.
ഇത് നമ്മുടെ ഡോങ്കിലിയുടെ ഡിങ്കുവിൻ്റെ കൂടാ കേട്ടോ. ഇത് കണ്ടോ, Dinku Dinku go inside, go inside. ആ come come, go inside, sit sit. ആ നല്ല അനുസരണയാണ്. Come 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 come. ചോറ് തരാം, ചോറ് തരാം. ഞാൻ വരുവാ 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 വരുവാന്ന്. ഈ ടെറസിൻ്റെ മേലെ കുറച്ച് ചെടി, മുകളിലായിട്ട് കുറേ ചെടി ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, എല്ലാ ഇലച്ചെടികളും ഉണ്ട്. ഇലച്ചെടികളാണ് കൂടുതലും വെച്ചേക്കുന്നത്. ഇത് പൂ വരുന്ന ചെടികൾ കുറവാണ് വെച്ചേക്കുന്നത്. ഇത് കണ്ടോ, ഈ പൂ എന്ത് രസമല്ലേ. ഇത് കണ്ടോ, അടിപൊളിയല്ലേ. മഴ വന്നിങ്ങനെ വാടി നിൽക്കുക, പക്ഷെ നല്ല രസമുള്ള ചെടിയാണ്. ഇതിൻ്റെ പൂവുണ്ടോ, നല്ല ഫ്രഷ് ആണെങ്കിൽ നല്ല രസമായിരിക്കും. നീ ഇവിടെ കയറി വന്നോടാ. ഏ ഈ പൂവൊക്കെ നല്ല രസമല്ലേ. ഡിങ്കി ഇങ്ങോട്ട് വാ, കയറി വാ. ഇവിടെ വെച്ചിട്ടൊരു ഒരു ഒരു ആൽബമൊക്കെ ഷൂട്ട് ചെയ്തായിരുന്നു, പുള്ളിക്കുയിലെന്ന് പറയുന്നൊരു ആൽബം. അപ്പോൾ ഈ ഇതിനകം കണ്ട ആ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. അത് സോണി മ്യൂസിക്സ് ആണ് റിലീസ് ചെയ്തത്. അതിൻ്റെ വീഡിയോ നിങ്ങളൊന്ന് സമയം കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. ഇത് ഇതുപോലെ ഫുൾ മൊത്തം കാടിൻ്റെ നടുവിലൊരു വീട്, അങ്ങനെയാണത് ചിത്രീകരിച്ചേക്കുന്നത്. ഇത് കണ്ടോ, ഞാനിങ്ങനെ കാണിക്കാം. വീട് ഇവിടെയാണ്, ചുറ്റും കാട്. അതിൻ്റെ ഒരു ഹെലിക്യാം ഷോട്ടുണ്ട്, അതൊന്ന് കാണണം. പുള്ളിക്കുയിലെ സോണി മ്യൂസിക്സിലെ കേട്ടോ. അതിനകത്ത് ഈ ഈ വീടിൻ്റെ ഭംഗി കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഞാൻ വരാം വരാം ബാ. നല്ല അടിപൊളിയായിട്ട് മഴ, മഴയത്ത് മഴ പെയ്ത് നല്ല സൂപ്പറായിട്ട് കിടക്കുക. ഇത് കണ്ടോ, ഇവിടെ ഒരു ചെറിയ ഒരു ആമ്പൽക്കുളം പോലൊന്ന് സെറ്റപ്പ് ചെയ്തേ. ഇത് കണ്ടോ, അടിപൊളിയാണ്. എടാ മാറടാ ഡിങ്കി, മാറ്. ഇത് കണ്ടോ, നല്ല ഇത് ലില്ലിപ്പൂവാ, നല്ല രസമല്ലേ. ആമ്പലിൻ്റെ ഒരു ഒരു ചെറിയൊരു സെറ്റപ്പ് ഞാൻ തന്നെ ഒരു ഐഡിയക്ക് നമ്മൾ ചെയ്തതാണ്. പക്ഷെ ഇപ്പം മഴ പെയ്ത് കഴിഞ്ഞപ്പം വെള്ളമെല്ലാം വീണ് പായലും ആമ്പലും ഒക്കെ ആയിട്ട് നല്ല രസം. ഇതിൻ്റെ നടുക്ക് ഇതുണ്ടല്ലോ, ആമ്പലും നിപ്പുണ്ട്. ഇതുണ്ട് നല്ല.
ഈ വെള്ളം ശരിക്കും എവിടുന്നാണ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് കർണാടകയിൽ നിന്നുള്ള ഒരു ആറാണിത്. ഇതിലെപ്പോഴും വെള്ളം ഉണ്ടാകത്തില്ല. വെള്ളമുള്ള സമയത്ത് നല്ല നിറച്ച് വെള്ളമായിരിക്കും. കാരണം ഇവിടെ മഴ വളരെ കുറവല്ലേ മഴ പെയ്യുന്നത്. ഇപ്പം അടുത്ത മാസം രണ്ട് മൂന്ന് മാസം നല്ല മഴയായിരിക്കും. അപ്പം ഇവിടെ ഫുള്ള്, അതായത് ഇങ്ങോട്ടെല്ലാം വെള്ളം കയറിയിട്ട് നമ്മുടെ ഡിങ്കു നിൽക്കുന്നില്ലേ, ഇവിടെ വരെ സൂപ്പറായിട്ട് വെള്ളം കയറി നിൽക്കും. ഇവിടെ വരെ വെള്ളം വരും. അപ്പം നമുക്ക് അവിടെ നിന്നിങ്ങനെ ആ ഗേറ്റിൻ്റെ അവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇവിടെ ഇങ്ങനെ നിന്ന് നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോൾ നല്ല രസമായിരിക്കും. ഇത് കണ്ടോ, ഞാൻ കാണിക്കാം. കണ്ടോ, ഇത് ഞാൻ ഈയിടെ വെച്ച ഒരു ചെടിയാണ്. ഇത് ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന. പക്ഷേ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ വളരെ സുലഭമാണ്. പക്ഷേ അത് പൂത്തു, അത് പൂത്ത് നിൽക്കുന്ന കാണാൻ തന്നെ ഒരു സന്തോഷമാണ്. അത് കണ്ടില്ലേ.